ഹായ് ഡിയേഴ്സ്, നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വളരെ സിമ്പിളായി എങ്ങനെ U G C NET application തയ്യാറാക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സുഹൃത്തുക്കളിൽ പലരും, U G C NET exam എഴുതാൻ ഉദ്ദേശിക്കുന്ന സുഹൃത്തുക്കളിൽ പലരും പലപ്പോഴായി നമ്മോടൊക്കെ ഒരു സഹായ അഭ്യർത്ഥന എന്നുള്ള നിലക്ക് ചോദിക്കാറുള്ളതാണ്, നീ ഒന്ന് അപ്ലിക്കേഷൻ ചെയ്ത് തരുമോ, എങ്ങനെയാണത് തയ്യാറാക്കേണ്ടത്, അതിൻ്റെ ആവശ്യം അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏത് വെബ്സൈറ്റ് ഉപയോഗിച്ചാണ് അത് ചെയ്യാനുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ സംശയമുള്ളവർക്കൊക്കെ വളരെ സിമ്പിളായി ചെയ്യാവുന്ന രീതികൾ എങ്ങനെയെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനാദ്യമായി ചെയ്യേണ്ടത് മൊബൈലിലുള്ള ഒരു വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. ഞാനതിനു വേണ്ടി ഉപയോഗിക്കുന്നത് ഗൂഗിൾ ക്രോമാണ്. അതിലെ സെർച്ച് ബാറിൽ just U G C NET എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ യു ജി സി നെറ്റുമായി ബന്ധപ്പെട്ടുള്ള അതിനോടനുബന്ധിച്ചുള്ള വാർത്തകളും വ്യത്യസ്തങ്ങളായ വിവരങ്ങളൊക്കെ അതിൽ ലഭ്യമാവും. അതിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ യു ജി സി നെറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. യു ജി സി നെറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്നുള്ളത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് U G C NET exam നടത്തുന്നത്, എല്ലാവർക്കും അറിയാലോ. U G C net dot N T A dot A C dot in എന്ന വെബ്സൈറ്റാണ് ഓപ്പൺ ചെയ്യേണ്ടത്. അതാണ് അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മളെ വെബ്സൈറ്റിലേക്ക് കയറി വരുമ്പോൾ തന്നെ യു ജി സി നെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ടുള്ള വ്യത്യസ്തങ്ങളായ അപ്ഡേഷൻസ് നമുക്ക് വെബ്സൈറ്റിൽ കാണാം. മുകളിൽ തന്നെ നമുക്ക് കാണുന്നത് പോലെ തന്നെ U G C NET June two thousand twenty four registration login എന്നുള്ള ബാറിൽ ക്ലിക്ക് ചെയ്യുക. അത് തുറന്നു വരുമ്പോൾ തന്നെ യു ജി സി നെറ്റ് എക്സാമിൻ്റെ അതിൻ്റെ രജിസ്ട്രേഷൻ്റെ പ്രോസസ്സുകൾ മൂന്നായിട്ട് നമുക്ക് കാണാം. Step one, step two, step three. First apply for online registration. Online registration വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷനാണ്. രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് വരുന്നത് fill online application form. Application form നമ്മൾ യു ജി സി നെറ്റ് എക്സാമിൻ്റെ അപ്ലിക്കേഷൻ ഫോം തയ്യാറാക്കുക എന്നുള്ളതാണ്. സ്റ്റെപ്പ് ത്രീ ആയിട്ട് വരുന്നത് അതിൻ്റെ എക്സാമിനേഷൻ ഫീ പേ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിതിൽ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയും only registered candidate login here എന്നുള്ളത്. ആപ്ലിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലേക്ക് കൊടുത്ത ആളുകൾക്ക് ആപ്ലിക്കേഷൻ നമ്പർ കിട്ടും, പാസ്വേഡ് കിട്ടും. അതിനുശേഷം താഴെ കൊടുത്തിട്ടുള്ള സെക്യൂരിറ്റി പിന്ന് വെച്ച് ലോഗിൻ ചെയ്ത് കയറുക എന്നുള്ളതാണ്. നമ്മൾ നമ്മൾ രജിസ്റ്റർ ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ആപ്ലിക്കേഷൻ ഫോർ ഓൺലൈൻ രജിസ്ട്രേഷൻ. നമുക്കൊരു ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ആവശ്യമായിട്ടുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ കാൻഡിഡേറ്റ് രജിസ്റ്റർ here എന്നുള്ള ടാബ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കതിൻ്റെ യു ജി സി നെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ഓൺലൈൻ സബ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് കാണാൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അതിൻ്റെ ഫീ സ്ട്രക്ചർ എന്നുള്ളത്. അതെല്ലാം വായിച്ച് നോക്കിയാൽ അത്രയും നല്ലത്. ആപ്ലിക്കേഷൻ തയ്യാറാക്കേണ്ട പ്രോസസ്സുകൾ സ്റ്റെപ്പുകളായിട്ട് ഇവിടെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ തയ്യാറാക്കുന്നതോടൊപ്പം നമുക്ക് ആവശ്യമായിട്ട് വരുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളൊന്ന് upload scanned image of candidates photograph signature എന്നുള്ളതാണ്. നമ്മുടെ മുഖം വ്യക്തമാകുന്ന ഒരു ഇരുന്നൂറ് കെ ബിയിൽ അധികം വരാത്ത ജെ പി ജി ഫോർമാറ്റിലുള്ളൊരു ഫോട്ടോ, അതുപോലെ തന്നെ ജെ പി ജി ഫോർമാറ്റിലുള്ള മുപ്പത് കെ ബിയിലധികം വരാത്ത ഒരു സിഗ്നേച്ചറും നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടത് ആവശ്യമായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഫീ പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചോ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചോ ഓൺലൈൻ ത്രൂ net banking ആയിട്ടോ യു പി ഐ ഉപയോഗിച്ചൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഫീ പേ ചെയ്യാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ പാസ്വേഡിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പാസ്വേഡ് എട്ട് മുതൽ പതിമൂന്ന് ക്യാരക്ടർ വരെ വേണം എന്നുള്ളതാണ്. മിനിമം എട്ട്, മാക്സിമം പതിമൂന്ന്. അതിനുശേഷം പാസ്വേഡ് നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിൽ ഒരു ലെറ്ററെങ്കിലും ക്യാപിറ്റലും അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു ലെറ്ററെങ്കിലും സ്മോൾ ലെറ്ററും ആയിരിക്കണം എന്നുള്ളതാണ്. നാലാമത്തത് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു നമ്പർ, ആ പാസ്വേഡിൽ ഏതെങ്കിലും ഒരു നമ്പർ വെക്കുക, ഏതെങ്കിലും ഒരു നമ്പർ ഉൾപ്പെടുത്തുക അറ്റ്ലീസ്റ്റ്. അതുപോലെ തന്നെ password must have at least one special character. Example കൊടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ക്യാരക്ടർ കൂടി അതിൽ ഉൾപ്പെടുത്തണം. ഈ പറയപ്പെട്ട അഞ്ച് കാര്യങ്ങൾ പാസ്വേഡിൽ ഉൾപ്പെടുത്തിയാൽ മാത്രമാണ് നമുക്ക് പാസ്വേഡ് സക്സസ്ഫുൾ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, നമ്മൾ ഈ പറയപ്പെട്ട മുക നമ്മൾ ഈ മുകളിൽ കൊടുത്തിട്ടുള്ള പ്രധാന നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി എന്നുള്ള നിലയ്ക്ക് നമ്മൾ അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാം. നമ്മൾ അടുത്ത സ്റ്റെപ്പായി വരുന്നത് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം ചെയ്യുന്നതിൻ്റെ അടുത്ത സ്റ്റെപ്പിൽ വരുന്നത് login and identification for online submission of application form. അതിൽ നമ്മുടെ ഐഡൻറ്റിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് Aadhaar card, digital locker, academic bank of credit I D, Indian passport, PAN card ഉപയോഗിച്ചൊക്കെ നമുക്കത് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ടാണ്. അതിൽ നമ്മൾ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് അതിനുശേഷം നമ്മൾ ആധാർ നമ്പർ ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. Aadhaar card Aadhaar card number കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആധാർ നമ്പർ മൊബൈൽ സിമ്മുമായി മൊബൈൽ നമ്പറുമായി രജിസ്റ്റേർഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. എങ്കിൽ മാത്രമാണ് ആധാർ നമ്പർ കൊടുക്കുന്ന സമയത്ത് അത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് അതിൻ്റെ ഒ ടി പി വരികയുള്ളൂ. നമ്മൾ നമ്മൾ ആധാർ കാർഡ് നമ്പർ കൊടുത്തതിന് ശേഷം ജനറേറ്റ് ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് നമുക്ക് ഒ ടി പി ലഭിക്കുന്നതാണ്. ആ ഒ ടി പി ജസ്റ്റ് ഇവിടെ കൊടുക്കലോടുകൂടി നമ്മുടെ ഒ ടി പി വാലിഡേഷൻ അവസാനിക്കും. ഒ ടി പി നമ്പർ കൂടെ കൊടുത്തതിന് ശേഷം വാലിഡേറ്റ് ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളത് സക്സസ്ഫുള്ളായിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നതാണ്. അത് പേഴ്സണൽ ഡീറ്റെയിൽസ് ഉൾപ്പെടെ നമ്മുടെ ഫാദർ നെയിം, മദർ നെയിം, അതുപോലെ തന്നെ നമ്മുടെ email address, gender, mobile number. Mobile number കൊടുക്കുന്ന സമയത്ത് അവിടെ പ്രത്യേകം ചോദിച്ചിട്ടുള്ളൊരു കാര്യം ആൾട്ടർനേറ്റ് മൊബൈൽ നമ്പർ എന്നുള്ളത് അത് പ്രത്യേകം കൊടുക്കാൻ ശ്രദ്ധിക്കുക. മറ്റെന്തെങ്കിലും സാങ്കേതിക തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കമ്മ്യൂണിക്കേഷൻ മറ്റൊക്കെ നടത്താനുള്ള ഒരു മാർഗം കൂടെയായി ഒരുപക്ഷെ അത് ഉപയോഗിക്കപ്പെട്ടേക്കാം. അതുപോലെ തന്നെ നാഷണാലിറ്റി കൂടെ ചേർത്തതിന് ശേഷം നേരത്തെ ഐഡൻറ്റിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്ന ആധാർ കാർഡാണ്. ആധാർ കാർഡ് അല്ലാത്ത മറ്റെന്തെങ്കിലും ഇവിടെ പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, any other valid government identity with photograph except Aadhaar നമ്പർ എന്നുള്ളതാണ്. ആധാർ കാർഡ് മുമ്പ് കൊടുത്തുകൊണ്ട് തന്നെ നമുക്കത് കൊടുക്കാൻ കഴിയില്ല. മറ്റെന്തെങ്കിലും നമ്മുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ഐഡൻറ്റിറ്റി കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ പാൻ കാർഡ് ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. പാൻ കാർഡ് നമ്പർ കൂടെ കൊടുത്തതിന് ശേഷം നമ്മുടെ പ്രസൻറ്റ് അഡ്രസ്സും പെർമനൻറ്റ് അഡ്രസ്സും കൂടെ ചേർത്ത്, പ്രസൻറ്റ് അഡ്രസ്സ് തന്നെയാണ് പെർമനൻറ്റ് അഡ്രസ്സ് എങ്കിൽ സെയിം ആസ് പ്രസൻറ്റ് അഡ്രസ്സ് എന്നുകൂടെ ടിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പാസ്വേഡിലേക്ക് വരും. പാസ്വേഡിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമാണ്, അതിൽ ഉൾപ്പെടുത്താൻ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ഉൾപ്പെടുത്തിയാൽ മാത്രമാണ് സക്സസ്ഫുള്ളായിട്ട് നമുക്ക് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതിൽ ശ്രദ്ധിക്കേണ്ടത് മിനിമം ഒരു നമ്പർ ഉണ്ടായിരിക്കുക, അതുപോലെ തന്നെ മിനിമം ഒരു ക്യാപ്സ് ലെറ്റർ, സ്മോൾ ലെറ്റർ, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ, അതൊക്കെ ഉൾപ്പെടുത്തി എട്ടിൽ കുറയാത്ത പതിമൂന്നിൽ കൂടാത്ത ക്യാരക്ടറുകൾ നമ്മുടെ പാസ്വേഡിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അത് കൊടുത്തതിന് ശേഷം അതിനുശേഷം ചോദിക്കുന്ന ഏതെങ്കിലും ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്തിട്ട് നമ്മളതിന് കൂടെ ആൻസർ ചെയ്തിട്ട് നമുക്കടുത്ത പ്രോസസ്സിലേക്ക് കടക്കാം. അടുത്ത പ്രോസസ്സ് എന്നുള്ളത് സെക്യൂരിറ്റി പിൻ കൂടെ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അതോടുകൂടെ നമ്മൾ ആപ്ലിക്കേഷൻ ഫോം കംപ്ലീറ്റ് ആവുന്നതാണ്. നമ്മൾ ആ സെക്യൂരിറ്റി പിൻ കൂടെ ആഡ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതോടുകൂടെ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ആദ്യ പ്രോസസ്സ് ഏകദേശം അവസാനിച്ചു. ഇനി എന്തെങ്കിലും നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസിൽ വല്ല മിസ്റ്റേക്കും ഉണ്ടെങ്കിൽ അത് തിരുത്താനുള്ളൊരു ഓപ്ഷൻ കൂടെയാണ്. ഈ പറയപ്പെട്ടതെല്ലാം ശരിയാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ചെക്ക് ലിസ്റ്റ് വെരിഫൈ ചെയ്യുക. അതിന് ശേഷം ഡിക്ലറേഷൻ്റെ ഭാഗമായിട്ടുള്ള I agree, submit and send O T P എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവസാനമായിട്ടുള്ള കൺഫർമേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ എസ് കൊടുത്തു. നമ്മൾ ആ എസ് കൊടുക്കലോടുകൂടെ നമ്മുടെ മെയിലിൽ ഒരു ഒ ടി പി വന്നിട്ടുണ്ടാകും. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് enter email O T P എന്നുള്ളതിൽ നമ്മൾ മെയിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്കതിൽ കാണാൻ കഴിയും U G C NET June രണ്ടായിരത്തി ഇരുപത്തി നാല്. അത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് അതിലുള്ള ഒ ടി പി ജസ്റ്റ് ഇവിടുന്ന് കോപ്പി ചെയ്ത് നമ്മളെ ഒ ടി പി ബാറിൽ പേസ്റ്റ് ചെയ്ത് ശേഷം കൊടുത്തിട്ടുള്ള സെക്യൂരിറ്റി കോഡ് അതിൽ കൊടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം വെരിഫൈ ഒ ടി പി കൊടുക്കുന്ന സമയത്ത് നമുക്കത് കാണാൻ കഴിയും, your application has been sent to your email address എന്നുള്ളത്. ഇനി നമ്മൾ ചെയ്യാനുള്ളത്, ഒന്നാമത്തെ പ്രോസസ്സ് അവസാനിച്ചു. ഇനി രണ്ടാമത്തെ പ്രോസസ്സാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ജസ്റ്റ് നമ്മളെ മെയിൽ വീണ്ടും ഒന്ന് റീഫ്രഷ് ചെയ്യുമ്പോൾ നമുക്ക് വന്നിട്ടുള്ള രജിസ്ട്രേഷൻ കൺഫർമേഷൻ മെസ്സേജും അതുപോലെ തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ നമുക്ക് കാണാൻ കഴിയും. ഇത് ഇവിടെ നിന്ന് ജസ്റ്റ് നേരത്തെ ചെയ്ത പോലെ തന്നെ കോപ്പി ചെയ്ത് നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ ചോദിക്കുന്ന സ്ഥലത്ത് ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റെപ്പ് മൂന്ന് സ്റ്റെപ്പുകളാണുള്ളത്. നമ്മുടെ ഒന്നാമത്തെ സ്റ്റെപ്പ് ഇതോടെ അവസാനിച്ചു. ഇനി നമ്മൾ ചെയ്യുന്നത് ഫിൽ അപ്ലിക്ക ഫിൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമാണ്. അത് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. അതിന് വേണ്ടി ഇതിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ നമ്പറാണ്. അത് നമ്മളെ മെയിലിൽ നിന്ന് കളക്ട് ചെയ്ത് നമ്മൾ നേരത്തെ കൊടുത്ത പാസ്വേഡ് അതുപോലെ തന്നെ ഇവിടെ തെറ്റുകളൊന്നും കൂടാതെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം അവിടെ ചോദിക്കുന്ന സെക്യൂരിറ്റി കോഡ് അതുപോലെ തന്നെ സൂക്ഷിച്ച് നൽകുക എന്നുള്ളതാണ്. നമ്മളത് ചെയ്തതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇപ്പോൾ നിലവിൽ സ്റ്റെപ്പ് ഒന്ന് അവസാനിച്ചു, രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഇനി ആരംഭിക്കാൻ പോകുന്നത്. നമുക്കതിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ നമ്പർ നമ്മൾ മുമ്പ് ചെയ്ത പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇമെയിൽ അഡ്രസ്സിൽ നമുക്കത് ലഭിച്ചിട്ടുണ്ടാവും. നമ്മളത് കോപ്പി പേസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ കൊടുത്ത പാസ്വേഡും ടൈപ്പ് ചെയ്തതിന് ശേഷം അവസാനം സെക്യൂരിറ്റി പിൻ കൂടെ ടൈപ്പ് ചെയ്തു. ഇനി അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മളങ്ങനെ ക്ലിക്ക് ചെയ്യലോടുകൂടെ നമുക്ക് നമ്മുടെ മറ്റൊരു സ്റ്റേജിലേക്ക് നമ്മൾ ആപ്ലിക്കേഷൻ പ്രോസസ്സ് എത്തിച്ചേരുന്നതാണ്. അതിൽ ഓപ്പണായി വരുന്നതോടുകൂടെ നമ്മുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സിൻ്റെ ഓരോ ഭാഗങ്ങൾ നമുക്ക് പ്രത്യേകം കാണാൻ കഴിയും. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ആപ്ലിക്കേഷൻ ഫോം കംപ്ലീറ്റ് ആക്കാനും അതിനുശേഷം ഫീ പേയ്മെൻറ്റ് കൂടെ ചെയ്യാനുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം അതിൻ്റെ പ്രോസസ്സുകൾ പൂർത്തിയാക്കാൻ കംപ്ലീറ്റ് ആപ്ലിക്കേഷൻ ഫോം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള നമ്മുടെ ഡീറ്റെയിൽസ് മുഴുവൻ നമുക്കവിടെ കാണാൻ കഴിയും. അതെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും അവസാനം കൊടുത്തിട്ടുള്ള ക്യാപ്ച കോഡ് കൂടെ അതിൽ കൊടുത്തതിന് ശേഷം നമ്മൾ I agree click ചെയ്ത് സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമ്മളടുത്തൊരു ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ പേഴ്സണൽ ഡീറ്റെയിൽസ്, നമ്മൾ മുമ്പ് കൊടുത്തിട്ടുള്ള നമ്മുടെ ഡീറ്റെയിൽസ് മുഴുവൻ അതിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അതിനുശേഷം നമ്മൾ അടുത്ത പ്രോസസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ചില കാര്യങ്ങൾ കൂടെ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമുക്ക് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. അതിൽ പ്രധാനപ്പെട്ടതാണ് കാറ്റഗറി എന്നുള്ളത്. General general E W S, O B C N C L, S C S T. ഇതിൽ ഞാൻ O B C N C L select ചെയ്തു. അതിനുശേഷമുള്ളൊരു ചോദ്യം national fellowship of O B C എന്നുള്ള ഒരു സംഭവം, ഒ ബി സി വിഭാഗക്കാർക്കുള്ള ദേശീയ ഫെലോഷിപ്പ്, അതിന് താല്പര്യമുണ്ടെങ്കിൽ അത് യെസ് കൊടുക്കുക. അതിന് ശേഷം ഐഡൻറ്റിറ്റി ടൈപ്പ് എന്നുള്ളത് നമ്മൾ പാസ്പോർട്ടാണ് കൊടുത്തിട്ടുള്ളത്. പാസ്പോർട്ട് ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ് ഡൊമിസൈൽ, നമ്മൾ താമസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സ്ഥിരതാമസമായിട്ടുള്ള സ്റ്റേറ്റ് അത് പ്രത്യേകം സെലക്ട് ചെയ്യുക. അതിനുശേഷം പി ഡബ്ല്യു ഡി ആണെങ്കിൽ അത് അങ്ങനെ കൊടുക്കുക. അല്ലെങ്കിൽ ഫിസിക്കലായിട്ട് എന്തെങ്കിലും ശാരീരിക പ്രയാസങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ആൻസർ നമ്മളതിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നോ സെലക്ട് ചെയ്തു. Are you diabetic, നമ്മൾ രോഗ മറ്റെന്തെങ്കിലും രോഗാതുരമായ വല്ല സാഹചര്യത്തിൽ മറ്റോ ആണോ എന്നുള്ളതാണ്. അതിന് നോ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ പേരൻറ്റിൻ്റെ ആനുവൽ ഇൻകം എന്നുള്ളത് ഞാൻ up to one lakh select ചെയ്തു.
അതിനുശേഷം കൊടുത്തിട്ടുള്ള ക്യാപ്ച കോഡ് കൂടെ ടൈപ്പ് ചെയ്ത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കലോടുകൂടി നമ്മൾ അടുത്ത പ്രോസസ്സിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആനുവൽ ഇൻകം എന്നുള്ളത് നമ്മുടെ പേരൻറ്റിൻ്റെ ആനുവൽ ഇൻകം നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കത് അതിനനുസരിച്ചുള്ളത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതിനുശേഷം I agree select ചെയ്ത് സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമ്മുടെ ആ ഒരു പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുത്തത് കൂടെ അതിൻ്റെ ഏറ്റവും അവസാനം കൊടുത്ത ആഡ് ചെയ്ത ഡീറ്റെയിൽസ് കൂടെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു സ്റ്റെപ്പിൽ വരുന്നത് നമ്മുടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, നമ്മൾ പുതിയ U G C NET updation പ്രകാരം നമുക്ക് രണ്ട് തരത്തിൽ കോഴ്സ് ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ കോഴ്സ് കഴിഞ്ഞ ആളുകൾക്ക് നമുക്ക് യു ജി സി നെറ്റ് എക്സാമിന് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. അതിൽ ഫസ്റ്റ് കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത് മാസ്റ്റേഴ്സ് കോഴ്സ് മാത്രമാണെങ്കിൽ ഇപ്പോൾ four year under graduate degree കൂടെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന ആളുകൾക്ക് അത് സെലക്ട് ചെയ്യാം. മാസ്റ്റേഴ്സ് ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് U G C NET exam എഴുതാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് U G C U G C NET exam എഴുതാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മാസ് അത് അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ റിസ പാസ് സ്റ്റാറ്റസ് ആണ്. നിലവിൽ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നവരോ റിസൾട്ട് കാത്തിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കുള്ള ഓപ്ഷനാണ് അപ്പിയറിംഗ് റിസൾട്ട് അവൈറ്റഡ്. കോഴ്സ് കഴിഞ്ഞ ആളുകളാണെങ്കിൽ അത് പാസ്ഡ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഏത് വർഷത്തിലാണ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതെന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്ത കോഴ്സ് സ്ട്രീം എന്നുള്ളത് ഏതാണെന്നുള്ളത് വ്യത്യസ്ത കോഴ്സ് സ്ട്രീമുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ M A master of arts ആയതുകൊണ്ട് തന്നെ നമ്മൾ എം എ സെലക്ട് ചെയ്തു. അതിനുശേഷം കൊടുത്തിട്ടുള്ള ഓപ്ഷനാണ് subject name in the post graduate exam. നമ്മൾ പി ജി ചെയ്തിട്ടുള്ള സബ്ജക്റ്റ് അല്ലെങ്കിൽ പി ജി എക്സാം എഴുതിയിട്ടുള്ള സബ്ജക്റ്റ് എന്നുള്ളത് ഒരുപാട് സബ്ജക്റ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ടാകും. പക്ഷേ നമ്മളെ സബ്ജക്റ്റുകൾ ഇതിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കുള്ള ഒരു ഓപ്ഷനാണ് അതർ എന്നുള്ളത്. അല്ലാത്ത ആളുകൾ ആ സബ്ജക്റ്റ് സെലക്ട് ചെയ്യുക. ഞാനിവിടെ അതർ സെലക്ട് ചെയ്തിട്ട് എൻ്റെ സബ്ജക്റ്റായിട്ടുള്ള Islam Islamic history Islamic history ഞാനിവിടെ ടൈപ്പ് ചെയ്തു. അതിന് ശേഷം നമ്മൾ ക്വാളിഫിക്കേഷൻ നേടിയിട്ടുള്ള രാജ്യം ഏതാണെന്ന് പ്രത്യേകം സെലക്ട് ചെയ്യുക. ഏത് സ്റ്റേറ്റിൽ നിന്നാണെന്നുള്ളത് കൊടുത്തതിന് ശേഷം യൂണിവേഴ്സിറ്റി നെയിം കൂടെ കൊടുത്ത് നമ്മൾ റിസൾട്ട് മോഡ് രണ്ട് തരത്തിലാണ് റിസൾട്ട് മോഡ് ഉണ്ടാകുക. ഒന്ന് പെർസെൻറ്റേജ്, മറ്റൊന്ന് സി ജി പി. അതിൽ ഏത് രീതിയിലാണ് എന്നുള്ളത് നമ്മൾ നമ്മുടെ കൺസോളിഡേറ്റഡ് മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റൊക്കെ നോക്കുന്ന സമയത്ത് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അതിൽ നോക്കിയിട്ട് അതുപോലെ തന്നെ അവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതിൻ്റെ പെർസെൻറ്റേജ് കൂടെ ആഡ് ചെയ്തതിന് ശേഷം താഴെ കൊടുത്തിട്ടുള്ള ക്യാപ്ച കോഡ് നമ്മളതുപോലെ തന്നെ അവിടെ ടൈപ്പ് ചെയ്യുക. ശേഷം I agree എന്നുള്ളത് സെലക്ട് ചെയ്ത് സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യലോടുകൂടി പിന്നെ നമുക്ക് വരുന്നൊരു ഓപ്ഷൻസ് എന്നുള്ളത് എക്സാം സെൻറ്റർ ഡീറ്റെയിൽസുമായി ബന്ധപ്പെട്ടാണ്. അതിന് മുമ്പ് നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കുന്നത് ഏതിനാണെന്നുള്ളത് പ്രത്യേകം സെലക്ട് ചെയ്യുക. Assistant professor J R F, junior research fellowship P H D only. അതിൽ സെലക്ട് കൊടുത്ത് അടുത്തത് subject opted NET NET exam എഴുതുന്നത് ഏത് വിഷയത്തിലാണ് എന്നുള്ളതാണ്. ഒരു പക്ഷേ നമ്മൾ P G subject P G exam എഴുതിയ വിഷയത്തിലായിരിക്കില്ല, അല്ലെങ്കിൽ ആ വിഷയത്തിൻ്റെ അതേ പേരിലുള്ള വിഷയത്തിലായിരിക്കില്ല ഒരു പക്ഷേ നമ്മൾ U G C NET exam എഴുതുന്നത്. അപ്പോൾ ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത് Arab culture and Islamic studies എന്നുള്ളതാണ്. എൻ്റെ ഇസ്ലാമിക് ഹിസ്റ്ററി ആയതുകൊണ്ട് തന്നെ എൻ്റെ എക്സാം വരുന്നത് അല്ലെങ്കിൽ യു ജി സി നെറ്റ് എക്സാമിൻ്റെ ഭാഗമായിട്ട് എൻ്റെ സബ്ജക്റ്റ് വരുന്നത് Arab culture and Islamic studies എന്നുള്ള വിഷയത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതിനുശേഷം ക്വസ്റ്റ്യൻ പേപ്പർ മീഡിയം എന്നുള്ളത് രണ്ട് ലാംഗ്വേജുകളിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം എക്സാം സെൻറ്ററും എക്സാം സെൻറ്ററുള്ള സ്റ്റേറ്റ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ആ സ്റ്റേറ്റിലുള്ള ഏതെങ്കിലും നാല് എക്സാം സെൻറ്ററുകൾ നമുക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. ഇതിൽ നമ്മൾ ഫസ്റ്റ് പ്രിഫർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എക്സാം എഴുതുന്ന സമയം, സന്ദർഭം, ആ സമയത്ത് നമ്മൾ എവിടെയായിരിക്കും എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ എക്സാം സെൻറ്ററുകൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ നിലവിൽ കേരളത്തിലായതുകൊണ്ട് ഞാൻ കേരള സെലക്ട് ചെയ്തു. അതിനുശേഷം എൻ്റെ ജില്ലയായിട്ടുള്ള പാലക്കാട് സെലക്ട് ചെയ്തു. ശേഷം സെക്കൻഡ് ചോയ്സായിട്ടും കേരളത്തിൽ എൻ്റെ അടുത്ത തൊട്ടടുത്ത ജില്ലയായിട്ടുള്ള തൃശ്ശൂർ സെലക്ട് ചെയ്തു. മൂന്നാമത്തെ ഓപ്ഷനായിട്ടും കേരള തൊട്ടടുത്ത മറ്റൊരു ജില്ലയായിട്ടുള്ള മലപ്പുറം സെലക്ട് ചെയ്തു. അതിനുശേഷം നാലാമത്തെ ചോയ്സിൽ കേരളത്തിലെ തന്നെ മറ്റൊരു ജില്ല കൂടെ, എനിക്ക് പെട്ടെന്ന് പോയി വരാൻ കഴിയുന്ന രീതിയിലുള്ള മറ്റൊരു ജില്ല കൂടെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഫാദർ ഗാർഡിയൻ എഡ്യൂക്കേഷനെ കുറിച്ചാണ് നമുക്ക് അതിൽ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓപ്ഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ അതർ കൊടുക്കാം. അതിനുശേഷം ഫാദറിൻ്റെ ഒക്യുപ്പേഷനാണ്. അതിൽ ലിസ്റ്റ് ലിസ്റ്റിൽ ഇല്ലാത്തതാണെങ്കിൽ അതർ കൊടുത്ത് നമുക്കതും അങ്ങനെ ചെയ്യാം. അതിനുശേഷം അതുപോലെ തന്നെ മദറിൻ്റെയും കൊടുത്ത് മദർ ഏത് പ്രൊഫഷനിലാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതിൽ നമുക്ക് അതിനുശേഷം മദറിൻ്റെ കൂടെ നമുക്കിതിലുള്ളതാണെങ്കിൽ അത്, അല്ലെങ്കിൽ അതർ കൊടുത്ത് അതും അങ്ങനെ സെലക്ട് ചെയ്യും. അതിനുശേഷം അവിടെ കൊടുത്തിട്ടുള്ള ക്യാപ്ച കോഡ് അതുപോലെ തന്നെ തെറ്റാതെ കൃത്യമായി കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ കൊടുത്താൽ exam centre details saved successfully എന്ന് നമുക്ക് കാണാൻ കഴിയും. അത് ഓക്കെ കൊടുത്തതിന് ശേഷം ഇനിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മുടെ U G C NET exam രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ട് വരുന്ന നമ്മുടെ ഫോട്ടോ അതുപോലെ തന്നെ സിഗ്നേച്ചർ അപ്ലോഡിങ് വരുന്നത്. അവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇരുന്നൂറ് കെ ബിയിൽ ഒരിക്കലും നമ്മുടെ ഫോട്ടോ സൈസ് അത് കൂടാൻ പാടില്ല. അതുപോലെ തന്നെ സിഗ്നേച്ചറിലേക്ക് വരുമ്പോൾ മുപ്പത് കെ ബിയിൽ അത് കൂടാൻ പാടില്ല. രണ്ട് ഡോക്യുമെൻറ്റുകളും ജെ പി ജി അല്ലെങ്കിൽ ജെ പി ഇ ജി ഫോർമാറ്റിൽ തന്നെ ആയിരിക്കണമെന്നും ഇതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ മാത്രമാണ് നമുക്കിതിൻ്റെ അപ്ലോഡ് പ്രോസസ്സ് സക്സസ്ഫുൾ ആവുകയുള്ളൂ. നമ്മുടെ ഫോട്ടോ അതുപോലെ തന്നെ സൈൻ അപ്ലോഡ് ചെയ്തതിന് ശേഷം ചില ആളുകൾക്ക് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ചെറിയ പ്രയാസങ്ങൾ അനുഭവപ്പെടാറുണ്ട്. ഒരുപക്ഷെ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ അതിൻ്റെ സൈസ് കൃത്യമായിട്ട് കിട്ടാതെ വരുന്ന അവസരങ്ങളിലൊക്കെ നമുക്ക് ചില ഓൺലൈൻ വെബ്സൈറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെ നമുക്കങ്ങനെ ഫോട്ടോ സൈസും അതുപോലെ തന്നെ സിഗ്നേച്ചറിൻ്റെ സൈസൊക്കെ നമുക്ക് കുറക്കാവുന്നതാണ്. അതിന് നമ്മൾ ജസ്റ്റ് അങ്ങനെ അങ്ങനെ ചെയ്യാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മറ്റൊരു ടാബ് ഓപ്പൺ ചെയ്തുകൊണ്ട് റീസൈസ് ഇമേജ് എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്തതിന് ശേഷം അതിൽ വരുന്ന ഏതെങ്കിലും ഒരു ഓപ്ഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്കത് ചെയ്യാവുന്നതാണ്. അതിൽ ഫോട്ടോ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കതിൽ വ്യത്യസ്തങ്ങളായ ചില ഓപ്ഷൻസുകളൊക്കെ നമുക്ക് വരും. ആ ഓപ്ഷൻസുകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഫോട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്ന സൈസുകളിലേക്ക് കൺവേർട്ട് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് ഇതിൽ വിജയകരമായി നമുക്ക് യു ജി സി net ആപ്ലിക്കേഷൻ്റെ ഭാഗമായിട്ടൊക്കെ ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നമ്മുടെ ഫോട്ടോ അതുപോലെ തന്നെ സിഗ്നേച്ചറൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യലോടുകൂടെ നമ്മൾ ഈ ഒരു പ്രോസസ്സ് കൂടെ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. അതുകൂടെ നമ്മൾ കൊടുത്തതിന് ശേഷം റിവ്യൂ ആപ്ലിക്കേഷൻ ഫോം നമ്മൾ നൽകിയിട്ടുള്ള ഡീറ്റെയിൽസുമായി ബന്ധപ്പെട്ട് നമ്മൾ ആപ്ലിക്കേഷൻ്റെ റിവ്യൂ നമുക്കിവിടെ കാണാവുന്നതാണ്. ഇനി നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മൂന്ന് സ്റ്റെപ്പുകളാണ് U G C net application ഉള്ളത്. അതിലെ ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത്. നമ്മുടെ മൊബൈൽ നമ്പർ വെരിഫിക്കേഷൻ കാണിക്കാറുണ്ട്. അതുകൂടെ ചെയ്താൽ മാത്രമാണ് നമുക്ക് അടുത്ത സ്റ്റെപ്പായിട്ടുള്ള പേയ്മെൻറ്റിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. Please verify your mobile number എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ വെരിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസും കാര്യം നമുക്കവിടെ പ്രത്യേകം കാണാൻ സാധിക്കും. മൊബൈൽ നമ്പർ ചെക്ക് ചെയ്തതിന് ശേഷം അവിടെ കൊടുത്തിട്ടുള്ള ക്യാപ്ച കോഡ് പ്രത്യേകം അതുപോലെ തന്നെ കൃത്യമായി കൊടുത്ത് send O T P click ചെയ്താൽ നമ്മുടെ മൊബൈൽ ഫോൺ മൊബൈൽ നമ്പർ വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ടുള്ള ഒ ടി പി നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് വരും. നമ്മുടെ മൊബൈലിലേക്ക് വന്നിട്ടുള്ള ഒ ടി പി അതുപോലെ കൊടുത്തതിന് ശേഷം താഴെ കൊടുത്തിട്ടുള്ള ക്യാപ്ച കോഡ് ഒന്നുകൂടെ അതുപോലെ തന്നെ കൊടുക്കുക. ശേഷം verify O T P click ചെയ്താൽ നമുക്കാണ് your mobile number is verified എന്ന്. അതോടുകൂടി അതോടുകൂടെ നമ്മുടെ രണ്ടാമത്തെ പ്രോസസ്സ് കൂടെ കംപ്ലീറ്റ് ആയി. ഇനി നമുക്കുള്ളത് ഫൈനൽ സബ്മിഷനാണ്. അതിന് മുമ്പ് നമ്മൾ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് മുഴുവൻ, പ്രത്യേകിച്ച് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള സബ്ജക്റ്റ്, ഓപ്റ്റ് ചെയ്തിട്ടുള്ള സബ്ജക്റ്റ്, നമ്മുടെ മറ്റു അക്കാഡമിക് പേഴ്സണൽ ഡീറ്റെയിൽസ്, ക്വാളിഫിക്കേഷനൊക്കെ ഒന്നുകൂടെ പരിശോധിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നമ്മുടെ name, date of birth, mother name, gender, address, mobile number, email I D, centre of city, നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള സെൻറ്റർ, കോഴ്സ്, സബ്ജക്റ്റ് എല്ലാം ഓക്കെ ആണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഫൈനൽ സബ്മിറ്റ് നൽകാവുന്നതാണ്. ചില മൊബൈലിൽ ഒരു പക്ഷേ നമുക്ക് ഈ ഒരു ഓപ്ഷൻ കാണുന്നില്ല എങ്കിൽ നമ്മൾ അതിൻ്റെ ഓപ്ഷൻ ബട്ടൺ എടുത്തിട്ട് അതിൽ ഡെസ്ക് ടോപ്പ് സൈറ്റ് ഓക്കെ കൊടുത്താൽ നമുക്കത് വളരെ കൃത്യമായി കാണാൻ കഴിയുന്നതാണ്. ശേഷം ഫൈനൽ സബ്മിറ്റ് കൊടുത്തതിന് ശേഷം നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ട് സക്സസ്ഫുള്ളി സബ്മിറ്റ് ആയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇനി നമ്മുടെ മുന്നിലുള്ള ഓപ്ഷൻ എന്നുള്ളത് ഫീ പേയ്മെൻ്റ് ആണ്. നമ്മൾ ഫീ പേയ്മെൻറ്റ് ഫീ പേയ്മെൻറ്റിൻ്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കൊരു പക്ഷേ നമ്മളെ ഈ മൊബൈൽ വേർഷൻ, ഈ വെബ്സൈറ്റിൻ്റെ മൊബൈൽ വേർഷനിൽ ഒരു പക്ഷേ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത പോലെ നമ്മൾ ബ്രൗസറിൻ്റെ ഓപ്ഷനിൽ പോയിട്ട് ഡെസ്ക് ടോപ്പ് വേർഷൻ അല്ലെങ്കിൽ ഡെസ്ക് ടോപ്പ് സൈറ്റ്, നമ്മൾ ലാപ്ടോപ്പിലൊക്കെ കാണുന്ന വെബ്സൈറ്റിൻ്റെ ഒരു വേർഷൻ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ
നമ്മളങ്ങനെ ഡെസ്ക് ടോപ്പ് വേർഷൻ കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ഓട്ടോമാറ്റിക്കായി ലോഗൗട്ടായി പോവുകയും ശേഷം വീണ്ടും നമ്മൾ ശേഷം ആപ്ലിക്കേഷൻ നമ്പറും നമ്മുടെ പാസ്വേഡും അതിനോടൊപ്പം തന്നെ അവിടെ കൊടുത്തിട്ടുള്ള സെക്യൂരിറ്റി കോഡും അതുപോലെ ടൈപ്പ് ചെയ്ത് വീണ്ടും ലോഗിൻ ചെയ്ത് കയറുക എന്നുള്ളതാണ് നമുക്ക് ഇനി ചെയ്യാനുള്ളത്. അതിനുശേഷം നമുക്ക് പേയ്മെൻറ്റിലേക്ക് കടക്കാം. പേയ്മെൻറ്റ് വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട ഒരു പ്രോസസ്സ് കൂടെയാണ്. പേ now click ചെയ്തതിന് ശേഷം നാം അടുത്ത തുറന്നു വരുന്ന വിൻഡോയിൽ വീണ്ടും നമ്മുടെ എമൗണ്ട് അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ നമ്പറൊക്കെ അവിടെ വ്യക്തമായി കാണാം. അവിടെ വീണ്ടും പേ നൗ കൊടുക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായി പേ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടെ വരും. മൂന്ന് ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ S B I E pay ഉപയോഗിച്ചാണ് നമ്മൾ പേ ചെയ്യുന്നത്. അതിൽ U P I option select ചെയ്തതിന് ശേഷം നമുക്ക് കൊടുക്കാനുള്ള പേയ്മെൻറ്റ് അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ യു പി ഐ പേയ്മെൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള സമയം എന്നുള്ളത് അഞ്ച് മിനിറ്റാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ആ ട്രാൻസാക്ഷൻസ് കംപ്ലീറ്റ് ആവണം എന്നുള്ളതാണ്. ഓക്കെ, ഇത്രയുമാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ളത്. വളരെ സൂക്ഷ്മതയോടുകൂടെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളത് പേയ്മെൻറ്റ് എന്തെങ്കിലും കാരണവശാൽ ക്യാൻസൽ ആവുകയാണെങ്കിൽ പിന്നെ നമുക്കത് അഞ്ച് മിനിറ്റിന് ശേഷം മാത്രമാണ് അടുത്ത പേയ്മെൻറ്റിനുള്ള ഓപ്ഷൻ നമുക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് വളരെ സൂക്ഷ്മതയോടുകൂടി കെയർഫുള്ളായി നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. Okay, thanks.